അസ്സലാമു അലൈക്കും, welcome back to Pathooosvloge. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല കുറുങ്ങനെ ഇരിക്കുന്ന നല്ല അടിപൊളി ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ബീഫ് തന്നെ എടുക്കുക, എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ കുറച്ച് വലുപ്പത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളി എന്ന് പറഞ്ഞാൽ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുക, അത്യാവശ്യം കട്ടിയുള്ള പാത്രം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുക കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. പെരുംജീരകം, ഏലക്ക, പട്ട, പൂവ്, അതുപോലെ തന്നെ പട്ടയുടെ ഇല ഉണ്ടല്ലോ, അത് ഒരു 1 2 3 എണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അത് കുറച്ച് നേരം അവിടെ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഉണ്ടാക്കിയിട്ട് അതേ പെർഫെക്ഷനിൽ കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതേ ടേസ്റ്റും അതേ കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. ഇനി അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തതും പിന്നെ ഒരു സവാള ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് എന്താ പറയുക ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടാണ് ചേർക്കുന്നത് കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആക്കി ഇടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലോണം ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു 200 ഗ്രാമോളം ചുവന്നുള്ളി അതൊന്ന് ക്രഷ് ചെയ്ത് ഒന്ന് എന്താ പറയുക ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, പേസ്റ്റ് ആക്കുകയേ ചെയ്യരുത്. ഇനി അതിലേക്കൊരു 3 തക്കാളി അത്യാവശ്യം വലുപ്പത്തിൽ നമ്മൾ ബിരിയാണിക്കൊക്കെ അരിയില്ല അതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം വഴറ്റേണ്ട, കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മുളക് പൊടി അതൊരു 2 സ്പൂൺ ചേർക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു സ്പൂൺ കുറച്ചിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനൊക്കെ പാകമായിട്ട് നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേക കണക്കുകളൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡർ അത്യാവശ്യം അധികം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യുക. അതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ ടേസ്റ്റും കല്ലുപ്പിനായിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം ഒന്ന് മുങ്ങി കിടക്കുന്ന വെള്ളം ഉണ്ടായിക്കോട്ടെ, അതൊന്ന് വെന്ത് വരാനുള്ള സമയം വേണമല്ലോ. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒരു തിള വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മല്ലിയില, അതുപോലെ തന്നെ പുതിന ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതുപോലെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് വെള്ളം ഇനിയും കുറുകി വരാനുണ്ട്, ബീഫ് വേവും ആയിട്ടില്ല. കറിയൊന്ന് തിളച്ചതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ പാകത്തിനുള്ള എരിവ് നോക്കിയതിന് ശേഷം കുരുമുളക് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല കറുപ്പ് കളറ് പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ചേർത്തത് ആ കറിയൊക്കെ ഒന്ന് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ബീഫ് വേവായിട്ടില്ല, അതുപോലെ തന്നെ കറി ഇനിയും വറ്റി വരാനുണ്ട്. അപ്പോൾ ഒന്ന് ഇതുപോലെ ഇങ്ങനെ വറ്റി കുറുകി വരുന്ന സമയത്ത് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണ. ഒരുപാട് ഒഴിക്കാന്നല്ല, അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഉണ്ടായിരിക്കണം കേട്ടോ, തീരെ ഇല്ലാതാവരുത്. അപ്പോൾ അത് ഒഴിച്ചിതാ ഇതുപോലെ ഇങ്ങനെ കുറുകി കുറുകി വരുന്ന സമയത്താണ് കറിയുടെ സ്റ്റേജ് ആവുക കേട്ടോ.
അപ്പോൾ ഇതാ അവിടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് കറിയൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് എരിവും ഉപ്പൊക്കെ നോക്കാം കേട്ടോ, പാകത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചൂടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
കറി ഇതുപോലെ നല്ല ടേസ്റ്റിലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി, വെളിച്ചെണ്ണ ഈ രണ്ട് കാര്യത്തിൽ നിങ്ങൾ പിസ്ക് കാട്ടരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂടുതൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.